ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. നല്ല വചനം പേജിലൂടെ നാം പഠിച്ചുകൊണ്ടിരിക്കുന്ന വിശുദ്ധ ബൈബിളിന്റെ നിസ്തുല്യത എന്ന പഠന പരമ്പരയുടെ 28-ാമത്തെ എപ്പിസോഡിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. വിശുദ്ധ ബൈബിൾ നിസ്തുല്യമായ ഒരു പ്രവചന ഗ്രന്ഥം ആണെന്നുള്ളതാണ് നമ്മളിപ്പോൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. മാനവികത സംബന്ധിച്ചും ജനസമൂഹങ്ങളെ സംബന്ധിച്ചും ലോകത്തിലെ രാജ്യങ്ങളെയും നാഗരികതകളെയും സംബന്ധിച്ചും വിശുദ്ധ ബൈബിൾ അതിശക്തമായ നിലയിൽ പ്രതിപാദിച്ചിട്ടുണ്ട്. അതില് അതിപ്രാചീന നാഗരിക സാംസ്കാരികതയായിരുന്ന നിനവയെക്കുറിച്ചാണ് ഇന്ന് ഈ ചെറിയ വീഡിയോയിൽ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്. 4 വാല്യങ്ങളായി കിടക്കുന്ന മെസോപ്പൊട്ടേമിയയിൽ ഉത്തരഭാഗത്ത് അസീറിയ സാമ്രാജ്യത്തിന്റെ തലസ്ഥാനമായി പ്രതാപ ഐശ്വര്യത്തോടുകൂടി ഏതാണ്ട് ക്രിസ്തുവിന് മുമ്പ് 900 മുതലുള്ള കാലഘട്ടങ്ങളിൽ നിലകൊണ്ടിരുന്ന ഒരു മനോഹരമായ പ്രാചീന നാഗരികതയായിരുന്നു നിനവേ എന്ന് പറയുന്നത്. നിനവേ വിശുദ്ധ വേദപുസ്തകത്തിൽ പ്രത്യേകമായ സ്ഥാനം അലങ്കരിച്ചിട്ടുള്ള ഒരു പഠനമാണ്. ഈ നിനവേ എന്ന് പറയുന്ന രാജ്യത്ത് ജീവിച്ചിരുന്ന നിരവധി രാജാക്കന്മാരുടെ ചരിത്രം വിശുദ്ധ വേദപുസ്തകത്തിൽ പറഞ്ഞിട്ടുണ്ട്. ഞാൻ വേദപുസ്തകത്തിൽ പരാമർശിക്കപ്പെടുന്ന ഈ പേരുകൾ വിശ്വ ചരിത്രത്തിലും അതുപോലെ തന്നെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ശൽമനേസർ, തിഗ്ലത്ത് പിലേസർ, ശൽമനേസർ അഞ്ചാമൻ, സർഗോൻ 1, 2, 3, സെൻഹെരീബ്, ഏസർ ഹദോൻ, അസൂർ ബാനിപാൽ തുടങ്ങി നിരവധി രാജപ്രതിഭകൾ ഭരണം നടത്തിയ ഒരു നാഗരികതയായിരുന്നു പൗരാണിക ചരിത്രത്തിന്റെ ഈറ്റില്ലമായി അറിയപ്പെടുന്ന, അല്ലെങ്കിൽ പുരാതന സംസ്കാരത്തിന്റെ ഈ പറയപ്പെടുന്ന ഈ അനേക അവശിഷ്ടങ്ങൾ അവശേഷിക്കുന്ന ഈ നിനവേ എന്ന് പറയുന്ന പട്ടണം. നിനവേ പട്ടണം പിന്നീട് ആർക്കിയോളജിസ്റ്റുകളായ ആളുകൾ ഉത്ഖനനം ചെയ്ത് കഴിഞ്ഞ കാലത്തിന്റെ കഥനകഥകൾ ഒന്നൊന്നായി എണ്ണി പറയുന്ന കരിങ്കൽ ചീളുകൾ, കളിമൺ ശേഖരങ്ങൾ ഇവയുമായി പുറത്തു വന്നിട്ടുണ്ട്. വിശുദ്ധ വേദപുസ്തകവും വിശ്വസിക്കുവാൻ കൊള്ളാവുന്ന മഹത്തായ ഗ്രന്ഥമാണെന്ന് സ്ഥാപിക്കാൻ കഴിയുന്ന നിലയിലുള്ള നിരവധി പര്യവേഷണങ്ങൾ ലോകത്തിന്റെ ചരിത്രത്തിൽ ക്രൈസ്തവ വിശ്വാസത്തിന് അടിത്തറ പാകിക്കൊണ്ട് സംഭാവന ചെയ്തിട്ടുള്ള ഒരു മഹാനാഗരികതയായിരുന്നു പൗരാണിക സംസ്കാരം ഉറഞ്ഞുകൂടി ഉറങ്ങിക്കിടക്കുന്ന ഈ നിനവേ എന്ന് പറയുന്നത്. യഹൂദ്യ രാജാവായ മനശ്ശെയുടെ കാലത്ത്, അതായത് ക്രിസ്തുവിന് മുമ്പ് 687 മുതൽ 642 വരെയുള്ള കാര്യങ്ങൾ ഇസ്രായേൽ വാണ അസീറിയൻ രാജാവായ ഏസർ ഹദോൻ അദ്ദേഹം യഹൂദ്യ ദേശം ആക്രമിച്ചതായി വിശുദ്ധ വേദപുസ്തകത്തിൽ വായിക്കുന്നു.
ആ കാലത്ത് അദ്ദേഹം ഈ യഹൂദ്യ ദേശത്തെ ആക്രമിക്കുന്ന കാലത്ത് ഇസ്രായേലിനെ പ്രവചിച്ചിരുന്ന പ്രവാചകനായിരുന്നു നഹൂം പ്രവാചകൻ. പഴയ നിയമത്തിലെ പ്രവാചകന്മാർ, ചെറിയ പ്രവാചകന്മാർ കൂടുതൽ പേരെഴുതപ്പെട്ട നഹൂം പ്രവചിച്ചത് ഈ നിനവേ പട്ടണത്തിലായിരുന്നു. ആ നിനവേയുടെ ഈ പ്രതാപകാലത്ത് അതിന്റെ നാശത്തെക്കുറിച്ചായിരുന്നു നഹൂം പ്രവാചകൻ പ്രവചിച്ചത് എന്ന് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. നഹൂമിന്റെ പ്രവാചക പുസ്തകം 2:1 മുതൽ 13 വരെ, 3:15 മുതൽ 19 വരെയുള്ള വാക്യങ്ങളിൽ ഈ കാര്യങ്ങൾ വ്യക്തമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഞാൻ ആ വാക്യാംശങ്ങളൊന്ന് വായിച്ചു കേൾപ്പിക്കാം. കൊത്തിയുണ്ടാക്കിയ വിഗ്രഹങ്ങളെയും വാർത്തുണ്ടാക്കിയ ബിംബത്തെയും നിന്റെ ദേവന്മാരുടെ ക്ഷേത്രത്തിൽ നിന്ന് ഞാൻ ഛേദിച്ച് കളയും. നീ നിസ്സാരനായിരിക്കാൻ, നിനവെക്കുറിച്ച് പറയുകയാണ്, നീ നിസ്സാരനായിരിക്കാൻ ഞാൻ നിന്റെ ശവക്കുഴി കുഴിക്കും എന്ന് കൽപ്പിച്ചിരിക്കുന്നു. നിനവേ ശൂന്യമായി കിടക്കുന്നു, നിന്റെ കോട്ടകളൊക്കെയും തലപ്പഴക്കത്തോടു കൂടിയ അത്തിവൃക്ഷം പോലെയാകും. നിന്റെ ദേശത്തിന്റെ വാതിലുകൾ നിന്റെ ശത്രുക്കൾക്ക് തുറന്ന് കിടക്കുന്നു. നിന്റെ ഓടാമ്പലുകൾ തീക്ക് ഇരയായി തീർന്നിരിക്കുന്നു. അശൂരാജാവേ, നിന്റെ കേടിന് ഉപശാന്തി ഇല്ല, നിന്റെ മുറിവ് വിഷമമാകുന്നു. പ്രവാചകനായ നഹൂമിന്റെ ഈ പ്രവചനം 80 വർഷത്തിന് ശേഷം, അതായത് ഈ ഏസർഹദോൻ യഹൂദയെ ആക്രമിച്ച ആ കാലഘട്ടത്തിൽ നഹൂം പ്രവാചകൻ ഇസ്രായേലിന്റെ രാജവീഥികളിൽ പ്രവചിച്ച ഈ പ്രവാചക വാക്യങ്ങൾ അദ്ദേഹത്തിന്റെ കാലശേഷം 80 വർഷങ്ങൾ പിന്നിട്ടപ്പോൾ ക്രിസ്തുവിന് മുമ്പ് 612 ബാബിലോണ്യരുടെ ആക്രമണത്താൽ നിനവേ സമ്പൂർണ്ണമായി തകർന്ന് അടിഞ്ഞതായി നമ്മൾ ചരിത്രത്തിൽ വായിക്കുന്നു. അപ്പോൾ വാസ്തവത്തിൽ നഹൂമിന്റെ ഈ പ്രവചനം ചരിത്രത്തിൽ ഏതാണ്ട് BC 612 ബാബിലോണ്യരുടെ ഈ നിനവേ ആക്രമണത്തോടെ അത് നിവർത്തീകരിക്കപ്പെട്ടു. ഈ ഒരു കാലഘട്ടത്തിലെ വിശുദ്ധ വേദപുസ്തകത്തിന്റെ ചരിത്ര സാധുതയും അതിന്റെ പ്രാവചനികമായിരിക്കുന്ന നിവർത്തികളെയും ഒക്കെ വളരെ കർക്കശമായി ചോദ്യം ചെയ്ത ആളായിരുന്നു വില്യം ഓൾബ്രൈറ്റ് എന്ന് പറയുന്ന ആൾ. അദ്ദേഹം പറഞ്ഞു, ഏതാനും ചില യഹൂദന്മാരുടെയും ചുരുക്കം ചില ക്രിസ്ത്യാനികളുടെയും ഇസ്ലാമികളുടെയും വിശ്വാസത്തിന് ആധാരമായിരിക്കുന്ന ഈ ബൈബിൾ അത് വിശ്വസിക്കാൻ കൊള്ളാത്ത ഗ്രന്ഥം എന്ന് ഞാൻ തെളിയിക്കും. എങ്ങനെയെന്ന് അദ്ദേഹത്തോട് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, പുരാതന സംസ്കാരത്തിന്റെ ഈറ്റില്ലമായി അറിയപ്പെട്ടിരുന്ന പൗരാണിക നിനവേയുടെ മൺപ്രദേശങ്ങൾ ഞാൻ ഉത്ഖനനം ചെയ്യും. അവിടെ നിന്നും കണ്ടെത്തുന്ന കഴിഞ്ഞ കാലത്തിന്റെ കഥനകഥകൾ എണ്ണി എണ്ണി പറയുന്ന കരിങ്കൽ ചീളുകളുമായും കളിമൺ ശേഖരങ്ങളുമായും ഞാൻ പുറത്തു വരും. ബൈബിൾ വിശ്വസിക്കാൻ കൊള്ളാത്ത പുസ്തകം എന്ന് ലോകത്തോട് ഞാൻ വിളിച്ചു പറയും എന്ന് പറഞ്ഞു. അദ്ദേഹം പോയി നീണ്ട 3 സംവത്സരങ്ങൾ പ്രാചീന സാംസ്കാരികത നിദ്ര കൊള്ളുന്ന നിനവേയുടെ പ്രാന്തപ്രദേശങ്ങൾ ഉത്ഖനനം ചെയ്ത് അദ്ദേഹം കണ്ടെത്തിയ തെളിവുകളുമായി ലോകത്തോട് വന്ന ശേഷം പരസ്യമായി അദ്ദേഹം ടെല്ലവീവിൽ നിന്ന് പ്രഖ്യാപിച്ചത് ഇങ്ങനെയാണ്: ഇന്നലെ വരെ ഞാൻ പറഞ്ഞുകൊണ്ട് നടന്നത്, പഠിപ്പിച്ചുകൊണ്ട് നടന്നത്, പ്രസംഗിച്ചുകൊണ്ട് നടന്നത് വേദപുസ്തകം വിശ്വസിക്കാൻ കൊള്ളാത്ത ഗ്രന്ഥം എന്നാണ്. ഇന്ന് മുതൽ ഞാൻ പ്രസംഗിക്കാൻ പോകുന്നത് വേദപുസ്തകം 100% വിശ്വസനീയമായ തിരുവെഴുത്തുകൾ എന്ന്. അദ്ദേഹമാണ് വിശ്വപ്രസിദ്ധമായത് ബൈബിൾ ആൻഡ് ആർക്കിയോളജി എന്ന ഗ്രന്ഥത്തിന്റെ രചയിതാവാകുന്ന വില്യം ഓൾബ്രൈറ്റ്. പ്രിയമുള്ളവരെ, വിശുദ്ധ ബൈബിൾ ധാരാളം നഗരങ്ങളെയും നാഗരികതകളെയും സംബന്ധിച്ചുള്ള പ്രവചനങ്ങൾ ഉൾക്കൊള്ളുന്ന മഹത്തരമായ വിശ്വാസ ഗ്രന്ഥമാണ്.